കണ്ണാ, എന്താ ഇപ്പൊ ഇങ്ങ നോക്കിയിരിക്കണു?
പറ.
ഉം?
പറ തറ.
ഉം. ഇത് തറയും ഇത് പറയാണ്.
ഇത് തൊറി, ഇത് തൊറി.
ആ, അങ്ങനെ പഠിക്കുക.
അപ്പൊ ഇതോ?
അതെന്താ അപ്പൊ?
റ.
ആ.
ഇത് റ.
ഉം.
സ്റ്റാർ സ്റ്റാർ ഇവിടെ കഴിഞ്ഞു പോയി.
ഇതൊക്കെ ആര് പറഞ്ഞു?
ടീച്ചർ.
എന്നേ അനക്ക് ഇനി ഇവിടെ ഓരോ പേജ് എടുത്ത് പഠിക്കുക. എന്നാ ഇത് പറ, ഇതെന്താ?
പോയം.
ഏ?
ഇത് പോയം ഇങ്ങനെ കഴിക്കുക.
പുഴല്ലത്, നദി.
അപ്പൊ ഇതോ ഇങ്ങനെ തന്നെ?
അത് വെള്ളം.
പോയ പറയാം.
ആ.
ഇതിന് പറ പോയ.
പക്ഷെ ഇത് നദിയാ പറയാ.
ഇത് ഈ മരം എന്താ പറയാ ഇതിന്?
മരം.
അല്ല, നദി.
ആ, നദി.
ഇതിന്റെ പേര് നദി. അപ്പൊ ഇതോ?
ഇതോ?
നഖം.
ആ, നഖം. ഇതോ?
മരം.
ഏ, പന.
പന. നഖാണോ? എനിക്കറിയില്ല.
ഏ?
എനിക്കറിയില്ല, നഖയുണ്ട്.
ഇത് നഖം. ഇതോ?
മരം.
ഏ.
ആ, മൊത്തം മരമാണ്. ഇങ്ങോട്ട് നോക്കിയേ, ശരിക്കും മരമല്ല. അങ്ങോട്ട് ഇങ്ങനെ പോയി കൊടുത്തു.
ആ, ഇതെന്താണ്?
പശു.
ആ, അത് ശരിയായി. ഇനി അടുത്തത്.
വള.
ഉം.
ഇരുമ്പ്.
ഏ?
ഇരുമ്പ്.
ഇരുമ്പല്ലേ? വണ്ട്.
വണ്ട്.
ആ, ഇതോ?
തവള. തത്ത.
ആ.
അല്ല, ഇതിന് കൊടുത്തിട്ടില്ലേ നമ്മളിങ്ങനെ പോയിട്ട്?
ആ, ഇനിയിപ്പോൾ ടീച്ചർ പറഞ്ഞോ, ടീച്ചർ പറഞ്ഞിട്ട് കൊടുത്താൽ മതി. ഇനി ഇതാരാണ്?
അതോ അമ്പള. അതെ, പൂരത്തിന് പോണ ആള്.
ഏ?
പൂരത്തിന് പോണ ആള്.
ഇത് രാജാവാണ്, പൂരത്തിന് പോണ ആളൊന്നല്ല. ഇതെന്താണ്?
അതാ.
ഉം.
ചെറുകണേ.
ആ, അതിന്റെ പേരെന്താ?
അറിയില്ല.
ചിരകണേനെ എന്താ പറയാ അമ്മ?
ചീ.
ചീര.
ചീര.
വാ.
പാ.
ചീരവ.
ചീരവ.
ആ, ഇനി ഇതെന്താ?
അതോ ബോളിങ്ങനെ ഇട്ട അതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോണേ.
ആ, അപ്പൊ ഇതിനെന്താ പറയാ?
തലയിൽ വെക്കണേ.
വല.
പല.
ഇതോ?
മീൻ പിടിക്കും. മാല.
ഏ?
മാല.
ഉം. ഇനി ഇത്?
മരം.
ഇതോ?
പശ.
ഉം. മഷി.
മഷി.
ഇതോ?
അമ്മ.
ആ, ഇതോ?
ചിക്കൻ.
ഏ?
ചിക്കൻ.
ഇതോ? ഇത് അപ്പാണ്.
അപ്പം.
ആ, ചിക്കനല്ല കേട്ടോ. ആ, ഇത്?
ചിക്കൻ വന്നാ എങ്ങനെ ഉണ്ടാവുക?
അത് കോഴിക്കാലല്ലേ? ഇതെന്താ?
ആടുംകുട്ടി.
ഇതോ?
ആന.
ഇതോ?
ഇല.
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 ആ.
കുഞ്ചി.
ഏ?
കുഞ്ചി.
കുഞ്ചില്ല.
ഏ?
ഇഞ്ചി.
ഇഞ്ചി.
ആ.
ആ, ഇതിലേക്ക് മനസ്സിലായി. ഒരു വട്ടം വരച്ചിട്ട് ഇങ്ങനെ പോയിട്ട് ഇവിടെ എത്തിയിട്ട് ഇവിടെ
ആ ആ, അതെനിക്ക് മനസ്സിലായോ?
ആ.
ഇതെന്താ?
അതോ ഉറുമ്പ്.
ഇതോ? ഇതെന്താ ശരിക്കും? നോക്ക്, തുറുമ്പാ.
അല്ല, കൊതു.
കൊതല്ലത്, ഈച്ച.
ഈച്ച.
ഇതോ?
അതോ ആനക്ക് വേണ്ടി വലം.
ആനൊക്കെ വരുന്നില്ലേ? മുള.
മുള.
അതായത് ഈറ്റ.
ഈറ്റ.
ആ, ഇനി ഇതെന്താ?
അതോ ചട്ടി.
ഉറി.
മുറി.
ആ.
അപ്പൊ ഇതെന്താ കൂച്ചേച്ചണ്?
ആ, അതവിടെ എടുത്തുവച്ചാണ്, ചോറൊക്കെ ഉണ്ടാക്കി എടുത്തുവച്ചതാ. ഇതെന്താ?
ഉള്ളി.
ആ, ഇത് കുട്ടി പഠിക്കുകയാണ്. ഇതെന്താ?
ഊഞ്ഞാല.
ഇതോ?
സദ്യം.
ഏ?
സദ്യം.
ആ, സദ്യം, ഊണ്.
ഊണ്.
ആ, ഇതെന്താ?
അതോ ദൈവം.
ഏ?
ദൈവം.
ആ, ദൈവാണിത്. ആ, ഇത് ഋഷി.
ഋഷി.
ഇതെന്താ?
അമ്പം.
ഋഷഭം.
ഋഷഭം.
ഇത്?
കൊച്ചി.
ഇതാരാ ശരിക്കും നോക്കേ? എലി.
എലി.
ഇതോ?
സ്റ്റാർ.
ഇതോ?
ഒട്ടകം.
ഇതോ?
കൂണി.
ആ. ഇതെന്താ?
ഊന്ത്.
ഇതോ? ഇതോ?
അതാ ഉണ്ടാക്കുക ഓലെ ഇങ്ങനെ കളക്കിയിട്ട് ഇതിടുക.
ആ, ഔഷധം.
ഔഷധം.
ഇതോ?
പൂവ്.
അംബുജം.
അംബുജം.
ഇത്? ഇതെന്താ?
അച്ചമ്പട്ടി.
കലം.
കലം.
ഇതോ?
കുട്ടിന്റെ തല.
എന്താണ്?
കുട്ടിന്റെ തല.
മുഖം.
മുഖം.
ഇതെന്താ?
ദൈവത്തിന്, ദൈവം ഇങ്ങനെ പിടിക്കണേ അത്.
ഗദ.
ഗദ, അതന്നെ.
ഇതോ?
സമയം നോക്കണേ.
ആ, സമയം എന്താ നോക്കുക?
5.
ഈ സമയം എന്താ നോക്കുക? ഇതെന്താ വായിക്കുക? ക്ലോക്ക്.
ക്ലോക്ക്.
ഇതോ?
ഉച്ചി.
മൂങ്ങ.
മൂങ്ങ.
ആ, ഇതോ? ഇത് പിന്നെ കണ്ടാ.
സൈക്കിളിന്റെ ചക്രം.
ഏ?
സൈക്കിളിന്റെ ചക്രം.
ആ, ഇതോ?
കൊട.
ആ, ഇതോ?
അതോ ജനാലി.
ആ, ഇതോ?
മീന്.
ഇതോ?
രണ്ട്.
ആ, ഇനി ഇത്? ഇതെന്താ?
അതോ നമ്മൾ മേടിച്ചത്.
എന്താ നമ്മൾ മേടിച്ചു?
ആ വട്ടത്തിൽ മേടിച്ചില്ല ഇങ്ങനെ.
ആ, എന്താ പേര്?
പൈസ.
ഡോണറ്റോ?
ആ.
ആ, ഇതെന്താ?
ക്രീമൊക്കെ.
ആ, ക്രീം. പക്ഷെ ഇത് വടയാണ്. ഇതെന്താ?
മുട്ടായി.
ആ, അത് കിട്ടി. ഇതോ?
അങ്ങനെ നോക്കിയപ്പോ ഒരു സാധനം ഇങ്ങനെ വരും.
ഇനി അത് ഡപ്പി.
ഡപ്പ്.
ഇതോ?
ചണ്ട കൊട്ടുന്ന സാധനം ഇങ്ങനെ.
ഡമാനം.
ഇടമാനം. അതന്നെ ചണ്ട കൊട്ടുന്നത്.
ആ.
ഇതോ?
അതെന്താ?
ഇങ്ങനെ ഇട്ടാക്കണ്, വെള്ളം പോണ്.
അതല്ലേ, അത് വീണയാണ്.
എന്ത്?
വീണ.
അത് അതിന് എന്താ പറയാ?
അത് പാട്ട് പാടുന്നതാണ്.
എന്ത്?
അതിങ്ങനെ പാട്ട് പാടും. ഇതെന്താ?
ഇങ്ങനെ ചണ്ട കൊട്ടണേ.
തബല.
തബല.
ഇതോ?
കുതിരവണ്ടി.
ആ, ഇതോ?
പല്ലി.
ആ, ഇതോ?
ആട്ടുകുട്ടിക്ക് തിന്നാന്.
ഏ?
ആട്ടുകുട്ടിക്ക് തിന്നാന്.
നെല്ല്.
നെല്ലി അതന്നെ.
ഇതെന്താ?
അതോ ഇങ്ങനെ ആക്കിയിട്ട്.
ഇതെന്താണ്?
ഇങ്ങനെ ആക്കിയിട്ട്.
അതിന്റെ പേരെന്താ?
എനിക്കറിയില്ല.
അമ്പ്.
അമ്പ്.
ധനുസ്.
അനുഹു.
ഇതെന്താ?
ഇങ്ങനെ പിടിക്കിട്ട് ഇങ്ങനെ.
പമ്പരം.
പമ്പരം അതന്നെ.
ഇതെന്താ?
Fruit salad.
ഏ?
Fruit salad.
ഫലം.
ഫലം അത്.
ഇതെന്താ?
Fruit salad.
എന്ത്?
ഇത് ഫ്രൂട്ട് സാള്.
അത് ഫലം.
ഫ്രൂട്ട്സാണ്.
ആ.
അവർ തിന്നണം.
ആ, അപ്പൊ ഇതെന്താ?
ബലൂണ്.
ഇതോ?
അച്ചാറൊക്കെ ഇടുന്നു.
ഏ?
അച്ചാറൊക്കെ ഇടുന്നു.
ഭരണി.
ഭരണി.
ഇതെന്താ?
ഇങ്ങനെ കൊത്തണേ.
എങ്ങനെ കുത്തണ?
ഇങ്ങനെ.
ഔ, മഴു. ഇതെന്താ?
ഒച്ച.
ഒച്ചല്ല, മുയല്.
മുയല്.
ഇതെന്താ?
കടല്.
ആ, തിര.
തിര.
ഇതോ?
കെട്ടിടണേ.
ചങ്ങല.
ചങ്ങല.
ഇതോ?
നമ്മൾ പഠിച്ചത് മറ്റേ.
ആ, നമ്മൾ പഠിച്ചത് എന്ത് ചെയ്യുന്നത്?
വല.
ആ, ഇതെന്താ?
പൂമ്പഴം.
ഇതോ?
മഷ.
മഷല്ല, മഷി.
മഷി.
പിന്നെ ഏ?
കണ്ണ് വെള്ളം വരുന്നുണ്ട്. കണ്ണ് വെള്ളം വരുന്നുണ്ട്.
കണ്ണിന്ന് വെള്ളം വരുന്നുണ്ടോ?
ആ.
ഇതെന്താ?
കയറ്.
ഇതോ?
കുതിരവണ്ടി.
കുതിര.
കുതിര.
മല.
മല.
ഇതെന്താ?
വടി.
ആ, ഇതോ?
ഇതെല്ലാം നമ്മൾ മേടിച്ച്.
ആ, നമ്മൾ മേടിച്ചതിന്റെ പേരെന്താ?
ബില്ലൻ.
പശ.
പശ.
ഇതോ?
ഷർട്ട്.
ഇതോ?
കവറ്.
സഞ്ചി.
സഞ്ചി.
ഇതോ?
സിംഹം.
ഇതോ?
തവള.
ഇതോ?
മരം.
വാഴ.
വാഴ.
ഇതോ?
നമ്മൾ വീട്ടിലൊക്കെ ഉണ്ട്.
ആ,
നമ്മൾ പഠിച്ചത്.
ആ, നമ്മളെന്താ പഠിച്ചത്? പ പറ.
പ. പറ.
ഇതെന്താ?
പാമ്പ്.
ദോ.
കൊക്ക്.
ഹംസം.
ഹംസം, അതേ കൊക്ക്.
ദോ.
അത് മറ്റേത്.
വള.
വള.
ദോ.
പഴം.
ദോ.
അറവ്.
ദോ.
നമ്മൾ പോയ സ്ഥലത്ത് പാർക്കിലൊക്കെ ഉണ്ടായത്.
കാ കൂന്.
കൂലി.
കൂന്.
പൂച്ചൊക്കെ തിന്നു.
കൂന്.
കൂലി.
കൂന്.
കൂലി.
കൂന്.
കൂലി.
കൂൻ.
കൂൽ.
ഇതെന്താ?
ഒരു കുപ്പിയിലാക്കി വെച്ചത്.
തേന്.
തേനീച്ച.
ഇതെന്താ?
പയർ.
ഇതോ?
ബോട്ട്.
ഏ?
ബോട്ട്.
കപ്പൽ.
കപ്പൽ.
ഇതോ?
അതന്നെ ബോട്ട്.
ഇതോ?
ഒരു കല്ലുമൊക്കെ ഉണ്ടായിരുന്നു.
ഇതെന്താ? കല്ലുമ്മ ഉണ്ടാവും തേള്.
തേള്.
ഇതോ?
ഫോൺ.
ഇതോ?
മാൻ.
ഇതോ?
കാർ.
ഇതോ?
പാല്. കത്തി, വലിയ കത്തി.
വലിയ കത്തിയല്ലേ? വാള്.
വാള്. മൂത്രമൊഴിക്കട്ടെ.
ഏ?
മൂത്രമൊഴിക്കട്ടെ.